ഹായ്, അമ്മയും നാനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചായക്ക് ഇത് പിടിക്കു കുഞ്ഞെ ഒരു കടി ഉണ്ടാക്കാണ്. ഇലയുടെയാണ് കേട്ടോ. പിന്നെ നല്ല വെറൈറ്റി ഇലയുടെയാണ്. നമുക്കൊരു കഷ്ണം ചക്ക കിട്ടിയിട്ടുണ്ട്, പഴുത്ത ചക്ക. സൗണ്ടൊക്കെ പോയി കിടക്കാണ്. ഞങ്ങളുടെ അവിടെ അടുത്ത അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് ഇങ്ങനെ വെയിലൊക്കെ കൊണ്ടുപോയി നീരിറക്കമൊക്കെ ആയിട്ട് സൗണ്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മാക്സിമം സൗണ്ട്. ഡ്രസ്സിൽ കറിയാക്കണ്ട, അങ്ങനെ പിടിച്ചോട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു കഷ്ണം നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അട ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ചക്ക ഇലയുടെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. നമ്മൾ മുത്താറിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുത്താറിപ്പൊടി കുറുക്ക് 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ മീൻകുട്ടിക്കൊക്കെ കൊടുക്കാറുണ്ട്. കുറച്ച് മടിയാണത് കുടിക്കാൻ. അപ്പം ഇന്നിങ്ങനെ അടയായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്നാണ്. എല്ലാവർക്കും നല്ലതല്ലേ. അമ്മയ്ക്കും ഇവിടെ എൻ്റെ അപ്പുണ്ട്, അപ്പയ്ക്കൊക്കെ ചെറിയ രീതിയിൽ ഷുഗർ പേഷ്യൻസ് ആണ്. അപ്പോൾ അവർക്കൊക്കെ നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പം എന്തായാലും നമുക്ക് എളുപ്പത്തിൽ എന്താ പറയുക, ടേസ്റ്റായിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഇലയട, റാഗി ചക്ക കൊണ്ടുള്ള ഒരു ഇലയട നോക്കാം. നമ്മളെല്ലാ സാധനം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇലയൊക്കെ മുറിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് മുത്താറിപ്പൊടി. പിന്നെ അത് ഞാൻ ഏകദേശം ഈ കപ്പിൽ 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇടുകയാണ്. ഇതിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഞാൻ എടുത്തു വെച്ചു കേട്ടോ. എന്താ ചക്ക നമുക്ക് ഇത്രയാണ് കിട്ടിയത്. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയാണ്. ഇത്തിരി മധുരം കുറവും കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ബാക്കി ഉണ്ടാവില്ല. കുറച്ച് വെല്ലം എടുത്തിട്ടുണ്ട്, ആവശ്യമനുസരിച്ച് എടുക്കും. പിന്നെ 2 ഏലക്കായ, പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം ഇത് നല്ല തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ, നല്ല ചൂടുണ്ടേ. അപ്പം ഈ വെള്ളം ഒഴിച്ചിട്ട് ഈ മാവ് ഒന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കട്ടെ. ഇത് ശരിക്കും പച്ചവെള്ളത്തിലും മിക്സ് ചെയ്തെടുക്കാം, പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. തീരെ സമയമില്ല, പെട്ടെന്ന് ഉണ്ടാക്കേണ്ടവർ വെറും മാവിലേക്ക് ഇതൊക്കെ കൂടി കൂട്ടി ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇങ്ങനെ ഇപ്പം എനിക്ക് സമയമുണ്ട്, അത് ഈ വെള്ളം ഒഴിച്ചിട്ട് മാവ് ഇങ്ങനെ കുഴച്ചിട്ടാണ് ഞാൻ നൂൽപുട്ടൊക്കെ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പം ആ ഒരു പാകത്തിന് ആക്കിയിട്ട് പിന്നെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ചൂടാണ് ഇത്, അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കുന്നത്. ഇതിലേക്ക് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ കൂടി ഒന്ന് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് കയ്യിൽ ഒട്ടാണ്ട് നല്ല വൃത്തിയിൽ കിട്ടും. ഈ ഒരു പാകത്തിന് ഞാൻ ആക്കുന്നുള്ളൂ. ഇതൊന്ന് തണുത്തിട്ട് കൈ കൊണ്ട് കുഴയ്ക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിക്കുന്നത്. നെയ്യ് തൽക്കാലം സ്റ്റോക്ക് കുറവാണ്, പിന്നെ അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ വെല്ലം ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് അത് തണുക്കുന്ന നമുക്ക് കൈ തൊടാൻ പാകത്തിനാവുന്നവരെ നമുക്ക് അതിനു മുമ്പ് ഇതൊക്കെ റെഡിയാക്കി എടുക്കാം. വെല്ലം ഞാൻ എൻ്റെ അടുത്ത് ഈ വെല്ലമാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ കളർ ഇത്തിരി കുറവാണ്, ആ വെല്ലം ഞാൻ ഇടുന്നുണ്ട്. ആവശ്യം നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ എടുക്കാം. ഇത് വെല്ലപ്പാകമാക്കി എടുക്കട്ടെ. ടൈം കൊണ്ട് ഞാൻ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. നമുക്ക് അട പല രീതിയിൽ ഉണ്ടാക്കാം.
അതായത് മാവിൻ്റെ ഉള്ളിൽ സാധനം മാത്രം വെച്ചിട്ട് തേങ്ങയും ചക്കയോ അല്ലെങ്കിൽ നേന്ത്രപ്പഴമോ അങ്ങനെയൊക്കെ വെച്ചിട്ട് വെല്ലമൊക്കെ വെച്ച് അവിൽ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. ആ മാവിൻ്റെ ഒപ്പം കുഴച്ചിട്ട് തന്നെ ഇലയട ഉണ്ടാക്കാം. പക്ഷെ ഞാനിവിടെ അധികം അങ്ങനെയാണ് ഉണ്ടാക്കുക. അത് ഒരു കാരണം എന്ന് വെച്ചാൽ മറ്റേത് ഉള്ളിലത്തെ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ആ വക്കൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇവിടെ അധികം ഇങ്ങനെയാണ് ഇഷ്ടം. അപ്പം ഞാനിന്ന് അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇത് മുറിച്ചിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാം. മുറിക്കാനുള്ള സമയമല്ല. പിന്നെ നല്ലോണം പഴുത്ത ചക്കയാണ്, മുറിക്കുമ്പോൾ എത്രമാത്രം കറക്റ്റ് കിട്ടുന്നറിയില്ല, ഇങ്ങനെ അലിഞ്ഞതുപോലെ ആവും. അപ്പോൾ ഇത് ഞാനൊന്ന് മിക്സിയിൽ അരച്ചെടുക്കട്ടെ. ഏലക്കായ ഇട്ടിട്ടുണ്ട്, 2 മണി ഏലക്കായ, 2 ഏലക്കായൻ്റെ മണി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം ഇതൊന്ന് നല്ലോണം അരച്ചെടുക്കട്ടെ. ചക്ക ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതലാണ് ഈ ചെറിയ ജാറായതുകൊണ്ട്, എന്നാലും അരച്ചു. ഇനി ഇത് ചൂട് പാകത്തിനായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഇതിലേക്ക് ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്താൽ മതി. ഈ തേങ്ങ ഇട്ടു. ഇനി ചക്ക, ഈ ചക്ക നമ്മൾ ഈ റാഗീൻ്റെ ഒരു ടേസ്റ്റ് അറിയാതിരിക്കാൻ ചക്കേൻ്റെ ടേസ്റ്റ് ഒരു രസമല്ലേ, അതിനൊക്കെ വേണ്ടി ഇടുന്നതാണ് കേട്ടോ. കുറച്ച് ചക്ക കിട്ടുമ്പോൾ നമുക്കിതൊക്കെ ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. അതാ വെല്ലപ്പാകും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പം അതിൻ്റെ മുകളിൽ കൂടി ഈ വെല്ലപ്പാകം ഒഴിക്കാൻ പോവാണ്. മീനുക്കുട്ടിക്ക് ഇതൊന്ന് പിടിക്കാൻ പറ്റുമോ? നോക്കണം, നല്ല ചൂടാണ് കേട്ടോ. നമുക്ക് വെല്ലപ്പാക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാണ്. അപ്പം ആദ്യം സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യാം, പിന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. നല്ലോണം നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. ഒന്ന് ചൂട് റെഡി ആയതിനു ശേഷം അപ്പം ഞങ്ങളിതാ സെറ്റാക്കിയിട്ട് എല്ലാം കൂട്ടി കുഴച്ചു പരത്താൻ തുടങ്ങി. സമയമായില്ലേ, അമ്മയൊക്കെ വിളക്ക് കത്തിച്ച് വന്നാൽ വിശപ്പാണ്. അപ്പോൾ നമ്മൾ ഇതാ കുറച്ച് വെള്ളം തൊട്ട് തൊട്ടാണ് എടുക്കുന്നത്, എന്നാൽ പിന്നെ കയ്യിൽ ഒട്ടൂല. ഇങ്ങനെ നല്ല കട്ടിയിലും പരത്താം, നൈസിലും പരത്താം. എനിക്ക് കട്ടി കുറച്ച് പരത്തുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, കുറേ തിന്നാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് പരത്തിയിട്ട് നമുക്കൊരു ചൂട് വെള്ളത്തിൽ കുഴച്ചുകൊണ്ട് എന്നാലും ഒരു 10-15 മിനിറ്റോളം വേവിക്കേണ്ടി വരും. ഇങ്ങനെ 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 ഇതാ റെഡിയാക്കി. ഇത് ഒറ്റ പ്രാവശ്യത്തിൽ ഉണ്ടാക്കിയാൽ ഒരു പാത്രത്തിൽ, ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കാൻ പറ്റൂല. അപ്പം ഞങ്ങൾ 2 പ്രാവശ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാ കുറച്ച് മടക്കി വെച്ചിട്ടുണ്ട്, ഇലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അമ്മ ഇതാ അത് അടുപ്പത്ത് എടുത്ത് വെക്കാൻ പോവാണ്. ഇതാ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെക്കുകയാണ്. അടയാവുമ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വെച്ചാൽ അത് വേവില്ല, നടു കഷ്ണമൊന്നും നടുഭാഗമൊന്നും തീരെ വെന്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ തന്നെ കുത്തനെ കുത്തനെ ഇങ്ങേ കാമിങ്ങ പതാൻ ചൊല്ലു, ഇങ്ങേ കാമിങ്ങ ഇങ്ങേ കാമിങ്ങ ഇതിങ്ങനെ ആവി കയറാൻ പാകത്തിന് ഇങ്ങനെ തന്നെ വെക്കണം, എന്നാലേ ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഒന്നിച്ച് വെക്കാത്തത്. നമ്മൾ പോരാമേ ഒരു പ്രാവശ്യം
അവിടെ വെച്ചോ, നോക്കാം, വെന്തില്ലെങ്കിൽ ഇട്ട് നോക്കിയാ.
നമ്മളിത് രണ്ട് പ്രാവശ്യമായിട്ട് വെക്കുന്നുണ്ട്. ഇനി വേവാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കിയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അടച്ചൊരു 10-15 മിനിറ്റ് വേവിക്കാൻ പോവുകയാണ്. അപ്പം ഞങ്ങളുടെ എന്താ പറയുക, ragi chakka ഇലയട, muththari chakka ila ada ready ആയിട്ടുണ്ട്. ഒന്ന് തണുത്താലേ ശരിക്കും അതിൻ്റെ അടയെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നമുക്കത് എടുത്ത് നോക്കാം കേട്ടോ. ഇതാ സംഭവം ആയിട്ടുണ്ട്. അപ്പം ഇതിൽ ഒരു ചെറിയ ഒട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, അത് നല്ലോണം തണുത്താൽ മാറും. പിന്നെ ഇതിൽ ചക്ക ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. എനിക്ക് അത്രയും ചക്കയായിട്ട് ബാക്കി വെച്ച് കളയാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കൂടുതൽ ചക്ക ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അത്രയും ചക്ക ആവശ്യമില്ല. അപ്പം കറക്റ്റ് നമുക്ക് ഇങ്ങനെ കട്ടയ്ക്ക് ഇങ്ങനെ സ്റ്റിഫായിട്ട് കിട്ടണമെങ്കിൽ ചക്ക കുറച്ചിട്ട് റാഗി കൂട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ ചക്ക അട, റാഗി ചക്ക അട റെഡി ആയിട്ടുണ്ട്. ഈ ചക്ക കൂടിയത് കൊണ്ടുള്ള, കൈ കൊണ്ട് കഴിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. ചക്ക കൂടിയത് കൊണ്ടുള്ള ഒരു ഇത് ഒട്ടലാണ് ഇതിൽ കാണുന്നത്. അതുകൊണ്ട് ചക്കേൻ്റെ ടേസ്റ്റാണ് കൂടുതൽ വരുന്നത്. റാഗി തീരെ കുറവാണ് ഇതിൽ കമ്പയർ ചെയ്യുമ്പോൾ. സോ റാഗിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ചക്ക കുറച്ചിട്ടാൽ മതി. നല്ല ടേസ്റ്റി സാധനമാണ്. അപ്പം റാഗി മാത്രമായിട്ട് ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർ കുറച്ച് അരിപ്പൊടി കൂട്ടാം, അല്ലെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി കൂട്ടാം. അങ്ങനെ കൂട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ റാഗി മാത്രം കൂട്ടിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പൊടി തന്നെ വറുത്തിട്ട് കുഴച്ചുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചൂടുവെള്ളത്തിലല്ലാണ്ട് വെറുതെ പച്ചവെള്ളത്തിൽ കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല. അതനുസരിച്ച് കുറച്ച് നേരം കൂടുതൽ വേവിക്കേണ്ടി വരും. എന്തായാലും ഇന്നത്തെ ഈ ടേസ്റ്റി ഹെൽത്തി സിമ്പിൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.
ബൈ.